ഇത്തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്. രണ്ടായിരത്തി ആറിൽ അന്നത്തെ സി പി എം സ്ഥാനാർത്ഥി പി ശ്രീരാമകൃഷ്ണന് കിട്ടിയതിനേക്കാൾ മൂവായിരം വോട്ട് കുറവാണത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഈ ചെറിയ കുറവ് വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ സി പി ഐ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കുറയുകയാണ് പതിവ്. സി പി ഐയുടെ ദേശീയ നേതാവായ ആനി രാജയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത്. ഇപ്പോൾ എം സ്വരാജിന് കിട്ടിയതിനേക്കാൾ ഇരുപത്തിമൂവായിരം വോട്ട് കുറവായിരുന്നു നിലമ്പൂർ സെഗ്മെന്റിൽ നിന്ന് ആനി രാജയ്ക്ക് കിട്ടിയത്. തുടർന്ന് രാഹുൽ രാജിവെച്ച ശേഷം പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സി പി ഐ നേതാവ് സത്യൻ മൊകേരിയായിരുന്നു. സത്യൻ മൊകേരിക്ക് ഇപ്പോൾ സ്വരാജിന് കിട്ടിയതിനേക്കാൾ മുപ്പത്തിയാറായിരം വോട്ട് കുറവായിരുന്നു നിലമ്പൂർ സെഗ്മെന്റിൽ നിന്ന് കിട്ടിയത്. രണ്ട് സമയത്തും ഇപ്പോൾ സി പി എമ്മിനെതിരെ സ്വതന്ത്രമായി മത്സരിച്ച പി വി അൻവറിന്റെ പിന്തുണ കൂടി എൽ ഡി എഫിനുണ്ടായിരുന്നു. എന്നിട്ടും സി പി ഐക്ക് വോട്ട് കുറഞ്ഞത് സി പി എംകാരിൽ ബഹുഭൂരിഭാഗവും സി പി ഐ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ.